ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ ഹാപ്പി ലൈഫ് സെന്ററിന്റെയും ടാൽറോപ് ടെക് അറ്റ് സ്കൂൾ പ്രോജക്ടിന്റെയും ഉദ്ഘാടനവും I S O nine thousand one two thousand ഫിഫ്റ്റീന്റെ പ്രഖ്യാപനവും ജനുവരി ഇരുപത്തിനാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് ലൂക്ക് സ്കൂൾ ക്യാമ്പസിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി പെരുമ്പാവൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിദ്യാർത്ഥികൾക്ക് അന്താരാഷ്ട്ര നിലവാരമുള്ള സി ബി എസ് ഇ വിദ്യാഭ്യാസം നൽകുന്ന I S O അംഗീകാരമുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ. ജനുവരി ഇരുപത്തിനാലിന് സ്കൂളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ സ്കൂളിന് ലഭിച്ച I S O nine thousand one two thousand fifteen അംഗീകാരത്തിന്റെ പ്രഖ്യാപനം രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി അജയകുമാർ നിർവഹിക്കും. വാർഡ് മെമ്പർ ബിജു കുര്യാക്കോസ് ചടങ്ങിൽ സംബന്ധിക്കും. Fashion designing, Montessori teachers training, learning disability counselling, online school പഠനം, ഓൺലൈൻ ട്യൂഷൻ, കരിയർ ഗൈഡൻസ്, വ്യക്തിത്വ വികസന ക്ലാസുകൾ തുടങ്ങിയ കോഴ്സുകൾ ഹാപ്പി ലൈഫ് സെന്ററിൽ ലഭ്യമാണ്. School manager Dani Zacharia, principal doctor M K Abdul Sathar, Tech at school project head Al Ameen എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ അതിൻ്റെ അടുത്ത ലെവലിലേക്ക് കടക്കുകയാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വിദ്യാഭ്യാസം കുട്ടികൾക്ക് ഉറപ്പുവരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ നടപ്പിലാക്കുന്ന വിവിധ പ്രവർത്തനങ്ങളാണ്. അതിലാദ്യമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത് ഹാപ്പി ലൈഫ് സെൻറ്റർ എന്ന പേരിൽ സ്കൂളിൽ ആരംഭിക്കുന്ന, ക്യാമ്പസിൽ ആരംഭിക്കുന്ന കൗൺസിലിംഗ് സെൻ്ററാണ്. Counselling centre, guidance centre, career guidance centre, അതുപോലെ തന്നെ ലേണിംഗ് ഡിസബിലിറ്റി, പഠനത്തിന് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ലേണിംഗ് ഡിസബിലിറ്റി സെൻറ്റർ, അതുപോലെ തന്നെ പഠിക്കാൻ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് അവിടെ ക്യാമ്പസിൽ മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന റെസിഡൻഷ്യൽ പ്രോഗ്രാം നമ്മൾ ഉടൻ തന്നെ ആരംഭിക്കുന്നുണ്ട്. അഞ്ചാം ക്ലാസ്സിന് മുകളിലേക്ക് പത്ത് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് അവിടെ താമസിച്ചുകൊണ്ട് മലയാളം, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ മാത്തമാറ്റിക്സ് ഈ മൂന്ന് വിഷയത്തിൽ റെസിഡൻഷ്യൽ പ്രോഗ്രാമാണ്. കൊറോണ കാലവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് പഠന പ്രശ്നം, ലേണിംഗ് ലീക്കേജും അതുപോലെ തന്നെ ലേണിംഗ് ലോസും ഇത് രണ്ടും ഉണ്ടായിട്ടുണ്ട് കുട്ടികൾക്ക്. അപ്പോൾ അത് ഒരു ഏഴ് വയസ്സുള്ള കുട്ടിക്കായിരുന്നു കൊറോണയുടെ ആ സമയത്ത് പഠനം ബാധിച്ചെങ്കിൽ ഇപ്പോൾ പതിനൊന്ന് വയസ്സുള്ള കുട്ടികൾ അത് അനുഭവിക്കുന്നു. അഞ്ചാം ക്ലാസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് അവർക്ക് ഈ ഒട്ടനവധി ഇത്തരത്തിലുള്ള കുട്ടികൾ ബന്ധപ്പെട്ട അടിസ്ഥാനത്തിലാണ് നമ്മൾ ഒരു സെൻറ്റർ നമ്മളവിടെ ഫുൾ ടൈം ആരംഭിക്കുന്നത്. അവിടെ കുട്ടികൾക്ക് ഓൺലൈനായും അതുപോലെ തന്നെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓഫ്ലൈൻ പ്രോഗ്രാമുണ്ട്. ഏതെങ്കിലും പഠിക്കാൻ കേരളത്തിൽ എവിടെയുമുള്ള കുട്ടികൾക്കും അവിടെ വന്ന് താമസിച്ച് പഠിക്കാവുന്ന രീതിയിലാണ് നമ്മൾ അത് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്കൂളിൻ്റെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മളതിൻ്റെ പ്രവർത്തനങ്ങളെ സ്റ്റാൻഡേർഡൈസ് ചെയ്യുകയും കൃത്യമായ രൂപത്തിലേക്ക് അതിനെ കൊണ്ടുവരികയും ചെയ്ത അടിസ്ഥാനത്തിൽ I S O nine thousand one two thousand fifteen നമുക്ക് സർട്ടിഫിക്കറ്റ് ഇടായിട്ടുണ്ട്. അതിൻ്റെ ഡിക്ലറേഷൻ കൂടി മറ്റന്നാൾ ഇരുപത്തിനാലാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ബഹുമാന്യനായ പെരുമ്പാവൂർ M L A Eldhose Kunnappilly sir ഈ ഹാപ്പി ലൈഫ് സെൻറ്ററിൻ്റെയും അതുപോലെ തന്നെ ഈ ടെക്കറ്റ് സ്കൂളിൻ്റെയും ഈ അ- അതുപോലെ തന്നെ നമ്മളുടെ ഈ I S O declaration നടക്കുന്ന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ബഹുമാന്യനായ രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് അജയൻ മാഷ് നമ്മളുടെ ഈ I S O പ്രഖ്യാപനം നടത്തും. അതുപോലെ തന്നെ ടെക് ടെക് സ്കൂൾ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ വാർഡ് മെമ്പർ ബിജു കുര്യാക്കോസ് അവർ നമ്മുടെ ചടങ്ങിൽ സാന്നിധ്യമുണ്ടായിരിക്കുകയും ചെയ്യും.
News desk, Perumbavoor.